ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഞാൻ ഈ ഉത്തരവാദിത്വം എടുത്ത് അന്ന് മുതൽ പറയുന്ന ഒരു കാര്യമാണ്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരു പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ്. പണ്ടെല്ലാം ഒരു രീതി ഉണ്ടായിരുന്നു, ഇതൊരു സെമി ഫൈനലാണ്, ഇതൊരു ക്വാർട്ടർ ഫൈനലാണ്, വരാൻ പോകുന്ന അസംബ്ലി ഇലക്ഷനാണ് ഫൈനൽ. അങ്ങനെയല്ല NDA ഇത് കാണുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ്, ലോക്കൽ ബോഡി എന്ന് പറഞ്ഞാൽ സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ്. ജനങ്ങളുടെ ജീവിതത്തിൽ ചെറിയ വലിയ കാര്യങ്ങൾ, ചെറിയ വലിയ പ്രശ്നങ്ങൾ, ചെറിയ സ്വപ്നങ്ങൾ, വലിയ സ്വപ്നങ്ങൾ, സാധ്യത യാഥാർത്ഥ്യമാക്കുന്ന അല്ലെങ്കിൽ പൊളിക്കുന്ന ഒരു സ്ഥാപനമാണ് ലോക്കൽ ബോഡി. അപ്പോൾ ഞങ്ങൾ കാണുന്നത് ലോക്കൽ ബോഡി എലക്ഷൻ, അതിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ ഒരു സെമി ഫൈനലോ ക്വാർട്ടർ ഫൈനലോ ആയിട്ടൊന്നുമല്ല കാണുന്നത്. ഇവർ മത്സരിക്കുന്നത് ഒരു ലീഡറാവാനോ വലിയ ആളാവാനൊന്നുമല്ല, ജനങ്ങളെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ജനങ്ങളെ സേവിക്കാനാണ് ഈ എലക്ഷൻ ഞങ്ങൾ മത്സരിക്കുന്നത്. അത് ആദ്യമായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. പിന്നെ മാഷ് പറഞ്ഞല്ലോ, നമ്മളെ നാടിനെയും കണ്ണൂർ കോർപ്പറേഷനും മാറി മാറി ഭരിച്ച UDFും LDFും ജനങ്ങൾ അവർക്ക് എത്രയോ അവസരം കൊടുത്തിട്ടുണ്ട്. എത്രയോ തവണ ഈ എല്ലാ 5 കൊല്ലം നടക്കുന്ന ഒരു എലക്ഷൻ ജനങ്ങൾ എന്ത് ആലോചിച്ച് എന്ത് വിചാരിച്ചിട്ടാണ് വോട്ട് കൊടുക്കുന്നത്? ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഈ പാർട്ടിക്ക് ഒരു വോട്ട് കൊടുത്താൽ, ഈ ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് കൊടുത്താൽ ഞങ്ങളുടെ പ്രശ്നം ഇവർ പരിഹരിക്കും, ഈ പാർട്ടി എന്തെങ്കിലും ചെയ്യും, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വ്യത്യാസം കൊണ്ടുവരും, എൻ്റെ കുട്ടിക്കൊരു നല്ല ഭാവിക്ക് വേണ്ടി അവർ അധ്വാനിക്കും, എൻ്റെ മാലിന്യ പ്രശ്നം, എൻ്റെ റോഡ് പ്രശ്നം, എൻ്റെ സ്ട്രീറ്റ് ലൈറ്റ് പ്രശ്നം, എൻ്റെ കുടിവെള്ള പ്രശ്നം, എൻ്റെ ഡ്രെയിനേജ് പ്രശ്നം ഇവർ പരിഹരിക്കും. ഇത് മനസ്സിൽ വെച്ചിട്ടാണ് ഒരു സാധാരണ കണ്ണൂർ നിവാസി വോട്ട് ചെയ്യുന്നത്, ഇതുവരെ ചെയ്തത്. പക്ഷേ വാഗ്ദാനം കൊടുത്ത് വോട്ട് നേടിയ UDFും LDFും ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. 5 കൊല്ലം മാത്രമല്ല, 40-45 കൊല്ലമായിട്ട് ഒന്നും ചെയ്തിട്ടില്ല എന്ന് അതിനെക്കുറിച്ചൊരു തെളിവ് വേണമെങ്കിൽ തെളിവിന്റെ ഒരു ആവശ്യമില്ല. ഞാനിപ്പോ ഒരു മീറ്റിംഗിന് പോയാണ്, അവിടെ ഒരു സീനിയർ മുതിർന്ന ഒരു നിവാസി എന്നോട് പറയാണ്, 60 കൊല്ലം മുമ്പേ ഒരു ചെറുപ്പക്കാരനാവുന്ന സമയത്ത് അന്നത്തെ പ്രശ്നങ്ങൾ ഇന്നും പരിഹരിക്കാണ്ട് ഇന്നും അങ്ങനെ തന്നെ കിടക്കുന്നു. ഇതാണ് സ്ഥിതി. അപ്പൊ ഇത് മാറ്റണ്ടേ? ഇവിടെ ഒരു മാറ്റം കൊണ്ടുവരണ്ടേ? അപ്പൊ ജനങ്ങൾ തീരുമാനിച്ചു, ഇത് മതി, ഇടതും മതിയായി വലതും മതിയായി. ഇവരുടെ വാഗ്ദാനം കൊടുത്ത് വോട്ട് നേടി പിന്നെ മറക്കുന്ന ആ രാഷ്ട്രീയം ഇതിനി നമുക്ക് വേണ്ട. ഇനി വേണ്ടത് ഒരു സ്ഥാനാർത്ഥി, ഒരു പാർട്ടി, ഒരു മുന്നണി ഞങ്ങളുടെ പ്രശ്നങ്ങൾ ആത്മാർത്ഥമായി സത്യസന്ധതയോട് പ്രവർത്തിച്ച് അത് പരിഹരിക്കാൻ ഒരു ശ്രമം നടത്തുന്ന ഒരു മുന്നണി, ഒരു പാർട്ടി. അതാണ് BJP NDA. ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്ന വികസിത കണ്ണൂർ എന്ന കാഴ്ചപ്പാട് ഒരു മുദ്രാവാക്യമല്ല, ഒരു എലക്ഷൻ സ്ലോഗനല്ല. ഇത് ഞങ്ങളുടെ രാഷ്ട്രീയമാണ്, ഇത് ഞങ്ങളുടെ കാഴ്ചപ്പാടാണ്. ഇതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ രാഷ്ട്രീയം ചെയ്യുന്നത്. Politics of performance. ഇന്ന് കേരളത്തിന്റെ സ്ഥിതി നോക്കുമ്പോൾ ഇതുപോലെ തന്നെയായിരുന്നു 2014 ഇന്ത്യയുടെ സ്ഥിതി. UPA ഭരിച്ച് 10 കൊല്ലം കഴിഞ്ഞ് അഴിമതി, കുറ്റകരമായ അനാസ്ഥ, കഴിവില്ലായ്മ, നുണ, പ്രീണനം ചെയ്ത് ചെയ്ത് നാടിനെ നശിപ്പിച്ച് 10 കൊല്ലം 2004 അടൽ ബിഹാരി വാജ്പേയി നല്ലൊരു ഇക്കോണമി, നല്ലൊരു ഭരണം കൊടുത്ത് 10 കൊല്ലം കഴിഞ്ഞ് നശിപ്പിച്ച UPA സർക്കാരായിരുന്നു കോൺഗ്രസ് സർക്കാർ. ഭരിക്കുമ്പോൾ UPA സർക്കാരിന്റെ പിന്തുണ എവിടുന്ന് കിട്ടി? ആരാണ് UPAനെ സപ്പോർട്ട് ചെയ്ത പാർട്ടി? CPM. അപ്പോൾ ഇന്ന് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയം നോക്കിയാൽ, കണ്ണൂർ രാഷ്ട്രീയം നോക്കിയാൽ CPM-ലും കോൺഗ്രസിലും LDF-ലും UDF-ലും ഒരു വ്യത്യാസവുമില്ല. 27 സംസ്ഥാനത്തിൽ 8 യൂണിയൻ ടെറിട്ടറീസിൽ LDF-ഉം UDF-ഉം ഒറ്റക്കെട്ടായിട്ട് ഒരു അലയൻസിൽ രാഷ്ട്രീയം ചെയ്യുന്നു. പിന്നെ ഇവിടെ എന്തിനാ നാടകം? കണ്ണൂരിൽ എന്തിനാ നാടകം? കേരളത്തിൽ എന്തിനാ നാടകം? അതിനെ ഈ ഇലക്ഷനിൽ പൊളിക്കണം. ഇന്ന് വികസനം കൊണ്ടുവരാൻ ഒരു താല്പര്യം, കഴിവ് ഉണ്ടെങ്കിൽ അത് BJP ആണ്. അതിൻ്റെ ഒരു തെളിവാണ് 2014 UPA ഭരണം, CPM-ന്റെ ഭരണം മടുത്ത് ജനങ്ങൾ പറഞ്ഞു, ഇടതും മതിയായി വലതും മതിയായി, ഇനി നരേന്ദ്രമോദിജി വേണം. അങ്ങനെയാണ് നരേന്ദ്രമോദിജി പ്രധാനമന്ത്രിയായത് 2014.
എന്നിട്ട് എന്ത് നടന്നു? കഴിഞ്ഞ 11 കൊല്ലം ഇന്ത്യൻ്റെ ഈ കുതിച്ച ചാട്ടം, അതല്ലേ നമുക്ക് ഇവിടെയും വേണ്ടത്, അതല്ല കണ്ണൂരിലും വേണ്ടത്, അതല്ല കേരളത്തിൽ വേണ്ടത്. ആ ചാട്ടം, ആ മാറ്റം, ആ വികസനം എല്ലാ കണ്ണൂർ നിവാസികളുടെ അവകാശമാണ്. അവരുടെ ഒരു ഫണ്ടമെന്റൽ റൈറ്റാണ്. മാലിന്യമാണോ, സ്ട്രീറ്റ് ലൈറ്റ് ആണോ, നല്ല റോഡാണോ, ഡ്രെയിനേജ് ആണോ, കുടിവെള്ളമാണോ, തകർന്നു കിടക്കുന്ന വീട് നന്നാക്കുന്നതാണോ, ഇതെല്ലാം ഒരു ഭരണത്തിന്റെ ഒരു കൊടുക്കുന്ന ഒരു കടമയാണ്. ചെയ്യുന്നുണ്ടോ? ചെയ്തോ? UDF LDF ചെയ്തില്ല. എത്രയോ തവണ ജനങ്ങളെ വിശ്വസിച്ച് അവസരം കൊടുത്തപ്പോൾ അത് ചെയ്തില്ല. അപ്പൊ ഞങ്ങൾ ചോദിക്കുന്നത് എന്താണ്? ഞങ്ങൾക്കൊരു അവസരം തരും. നരേന്ദ്രമോദിജി ഇന്ത്യയിൽ കൊണ്ടുവന്ന മാറ്റം അതുപോലെ കണ്ണൂരിൽ ഞങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. അതിൽ താല്പര്യമുണ്ട്, കഴിവുണ്ട്, ഒരു കാഴ്ചപ്പാടുണ്ട്. വികസനം ജനങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നല്ല ഭരണം വേണം. നല്ല ഭരണം വേണമെങ്കിൽ ഭരണശൈലിയിൽ മാറ്റം വരണം, രാഷ്ട്രീയത്തിൽ മാറ്റം വരണം. ആ ഭരണശൈലി ഇംപ്ലിമെന്റ് ചെയ്യാൻ, നടപ്പിലാക്കാൻ നല്ല സ്ഥാനാർത്ഥി, നല്ല പ്രവർത്തകർ, കൗൺസിലർ വേണം. BJP ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്: ഞങ്ങൾക്ക് കാഴ്ചപ്പാടുണ്ട്, ഞങ്ങൾ ചെയ്ത് കാണിച്ചിട്ടുണ്ട് 11 കൊല്ലം വികസനം. ഭരണശൈലി ഞങ്ങൾ ഒരു പുതിയ ഭരണശൈലി ഇവിടെ കൊണ്ടുവരും. സ്ഥാനാർത്ഥിയും പ്രവർത്തിക്കാൻ ഞങ്ങളുടെ അടുത്ത് ഏറ്റവും നല്ല പ്രവർത്തകരുണ്ട്. ഞങ്ങൾക്കൊരു അവസരം തരണം. ഈ അവസരം കിട്ടിയാൽ ഈ ഒരു പുതിയ ഭരണശൈലിനെ കുറിച്ച് ഞാൻ രണ്ട് വാക്ക് പറയുന്നു. ഞങ്ങളുടെ ഉറപ്പ്, ഭരണശൈലി, ഈ പുതിയ ഭരണശൈലി, വികസനം കൊണ്ടുവരാൻ പോകുന്ന ഭരണശൈലി, ഒന്നാമത്തെ പോയിന്റ്, ഒന്നാമത്തെ ഉറപ്പ്, അഴിമതി രഹിത ഭരണം. അത് ഞങ്ങളുടെ 100% ഉറപ്പ് തരുന്നു ഞാൻ. ഇതുവരെ കാണാത്ത, ഇതുവരെ ചെയ്യാൻ പറ്റാത്ത 100 അഴിമതി രഹിത ഭരണം. രണ്ടാമത്തത് വീട്ടുപടിയിൽ ഭരണം, ഡോർ സ്റ്റെപ്പ് ഗവർണൻസ്. കോർപ്പറേഷന്റെ ഓഫീസിൽ പോയി ടോക്കൺ വാങ്ങിച്ച് അവിടെ നിൽക്കുന്ന 5 മണിക്കൂർ 6 മണിക്കൂർ ഇരിക്കുന്ന ആവശ്യം ഉണ്ടാവില്ല. ഞങ്ങൾ ഡിജിറ്റൽ ടെക്നോളജി വഴി ആപ്പ് അല്ലെങ്കിൽ CSC സെന്ററിൽ ഒരു സർവീസ് അപ്ലോഡ് ചെയ്താൽ വീട്ടിൽ കൊണ്ടുവന്ന് കോർപ്പറേഷൻ ആ കാര്യം ചെയ്യും.
അപ്പൊ വീട്ടിൽ പടിയിൽ ഭരണം, ഇത് രണ്ടാമത്തെ ഉറപ്പ്. മൂന്നാമത്തെ ഉറപ്പ്, ഭരിക്കാനൊരു അവസരം തന്നാൽ 45 ദിവസത്തിൽ ഞങ്ങൾ 5 കൊല്ലത്തിന്റെ ഒരു ബ്ലൂ പ്രിന്റ് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കും. നാലാമത്തെ ഉറപ്പ്, എല്ലാ കൊല്ലം പറഞ്ഞ വാഗ്ദാനത്തിന്റെ റിപ്പോർട്ട് കാർഡ് ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ വെക്കും. നിങ്ങൾ തീരുമാനിക്കും ഇവർ ചെയ്യുന്നുണ്ടോ ചെയ്യുന്നില്ലയോ. എല്ലാ കൊല്ലം ബഡ്ജറ്റിന് സമയത്ത് ഓരോരോ രൂപേന്റെ ഓരോരോ പൈസേന്റെ കണക്ക് ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ വെക്കും. എല്ലാ വാർഡിലും ഒരു പ്രൈമറി ഹെൽത്ത് സെന്ററും ഒരു CSC ഞങ്ങൾ ഉണ്ടാക്കിത്തരും. ഞങ്ങൾ കാണുന്നത് വികസനം ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു അവസരമാണ്. ഇവർ കാണുന്ന വികസനം എന്ന് പറഞ്ഞാൽ അഴിമതി ചെയ്യാൻ അവസരം. ഇതാണ് വ്യത്യാസം. ഞങ്ങൾ ജനങ്ങളുടെ ജീവിതം നന്നായി നഗരത്തിനെ നന്നാക്കാൻ ആണ് ഞങ്ങൾ രാഷ്ട്രീയം ചെയ്യുന്നത്. അതിനാണ് ഞങ്ങൾ മത്സരിക്കുന്നത്. അവർ ചെയ്യുന്നത് ഇത് തട്ടിപ്പിൻ്റെ ഒരു അവസരമായിട്ടാണ് കാണുന്നത്. LDFും UDFും രണ്ടും. കൂടുതൽ സംസാരിക്കുന്നില്ല LDFിനും UDFിനെ കുറിച്ച്. പക്ഷേ പണ്ട് കാലത്ത് LDFിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഇവർ വയലൻസും ഭീഷണിപ്പെടുത്തുന്ന ഒരു പാർട്ടിയാണ്. കോൺഗ്രസിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഇതൊരു അഴിമതി കുടുംബവംശ പാർട്ടിയാണ്. ഇന്നെന്താണ് വ്യത്യാസം? ഇവിടെയുണ്ട് അഴിമതി, എക്സാലോജിക്ക് കേട്ടിട്ടില്ലേ? ഇവിടെയുണ്ട് അഴിമതി, ഇവിടെയുണ്ട് ഒരു കുടുംബം, മകളും മകനും മരുമകനും, ഇവിടെയുണ്ട് കുടുംബം, മകനും മകളും, ഇവിടെയുണ്ട് കഴിവില്ലായ്മ, ഇവിടെയുണ്ട് കഴിവില്ലായ്മ. ഒരു വ്യത്യാസവുമില്ല UDFും LDFും. അവരുടെ ഭരണശൈലിയാണോ, അവരുടെ ഐഡിയോളജിയാണോ, അവർക്ക് പോളിറ്റിക്സ് കിട്ടിയാൽ അവർ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളാണോ, ഒരു വ്യത്യാസമില്ല. എന്നിട്ടാണ് ഭീഷണിപ്പെടുത്തി 14 സീറ്റിൽ അൺകോൺടെസ്റ്റഡ് ആയിട്ട് ജയിക്കുന്നത്. ഒരു നാണമില്ലേ? ഇത്ര കൊല്ലം കഴിഞ്ഞിട്ട് വികസനത്തെക്കുറിച്ച് പറയാൻ ധൈര്യമില്ലാണ്ട് ഭീഷണിപ്പെടുത്തിയിട്ടാണ് എലക്ഷൻ ജയിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ വാഗ്ദാനം കൊടുത്ത ഒരു പാർട്ടിയാണ് CPM. എന്നിട്ട് മത്സരിക്കുന്നത് എങ്ങനെയാ? ഓപ്പോസിഷൻ പാർട്ടിനെ ഭീഷണിപ്പെടുത്തി കാൻഡിഡേറ്റിനെ പൊക്കിക്കൊണ്ടുപോകുന്നു. 2015 ഇപ്പോഴത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞൊരു വാക്ക്, ഞാൻ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ ഇന്ന് റിപ്പീറ്റ് ചെയ്യുന്നു. അദ്ദേഹം അന്ന് പ്രതിപക്ഷ നേതാവായിരുന്നു, ഡയലോഗ് മാസ്റ്ററായിരുന്നു. അന്നെല്ലാം പറയാൻ കുറെ സമയമുണ്ടായിരുന്നു. അപ്പൊ പറഞ്ഞ സർക്കാരിനുണ്ടാവുമ്പോൾ ഉത്തരവാദിത്വം ഉണ്ടാവണം, പ്രതിബദ്ധത ഉണ്ടാവണം.
ഇത് രണ്ടുമില്ലെങ്കിൽ ശകല ഉളുപ്പുണ്ടെങ്കിൽ രാജിവെച്ച് രാഷ്ട്രീയം വിടണം. ആര് പറഞ്ഞു? ഇന്നത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. പിന്നെ എന്തിനാണ് ഇങ്ങനെ 14 കാൻഡിഡേറ്റ് ഇങ്ങനെ ജയിപ്പിക്കാൻ നിങ്ങൾ നോക്കുന്നത്? പേടിച്ചോ? BJP NDA കുറിച്ച് അവരൊപ്പം മത്സരിക്കാൻ ഒരു പേടിയുണ്ടോ? പേടിക്കണ്ട. ഈ മാറ്റം ജനങ്ങൾ തീരുമാനിച്ച് മാറ്റം വരും. മാറാത്തത് ഇനി മാറും. ഈ രാഷ്ട്രീയം, പഴയ രാഷ്ട്രീയത്തിന്റെ കാലങ്ങൾ ഞാൻ ഇന്ന് ഇവിടുന്ന് എല്ലാ റെസ്പോൺസിബിലിറ്റി പറഞ്ഞു. ഈ UDFന്റെ LDFന്റെ തല്ലിപ്പൊളി രാഷ്ട്രീയത്തിന്റെ അവസാന കാലങ്ങളാണ്. ഇനി വരാൻ പോകുന്നത് വികസിത രാഷ്ട്രീയമാണ്, ഒരു വികസന മത്സരം. അതിൽ UDFന് പങ്കെടുക്കാൻ കഴിഞ്ഞാൽ ചെയ്യണം. അവർക്ക് ഒരു കാഴ്ചപ്പാട്, ഒരു പുതിയ കാഴ്ചപ്പാട്, നാടിനെ നന്നാക്കാനോ കണ്ണൂരിനെ നന്നാക്കാനോ ജനങ്ങളുടെ ജീവിതത്തിൽ വ്യത്യാസം കൊണ്ടുവരാൻ അവർക്കൊരു താല്പര്യമോ കാഴ്ചപ്പാട് ഇപ്പോൾ വന്നാൽ ഓക്കെ, മത്സരിക്കൂ. പക്ഷേ വോട്ട് ചോരി എന്നും പറഞ്ഞ് നുണ പറഞ്ഞ് രാഹുൽ ഗാന്ധിൻ്റെ കാലം പിടിച്ച് ഓടുന്ന പാർട്ടിയാണല്ലോ UDF. അതുപോലെ തന്നെ LDFന് ഞാനൊരു വെല്ലുവിളി, നിങ്ങൾക്ക് ധൈര്യത്തോടെ ഞങ്ങളുടെ വികസനത്തെക്കുറിച്ച് പറയാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, മത്സരിക്കാനുണ്ടെങ്കിൽ പറയൂ. ഈ തല്ലിപ്പൊളി രാഷ്ട്രീയത്തിൻ്റെ കാലങ്ങളെല്ലാം കഴിഞ്ഞു. BJP NDA ലോകത്തിൻ്റെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പാർട്ടിയാണ്. ഇന്ത്യനെ മാത്രമല്ല, ഈ രാജ്യത്തിലെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പാർട്ടിയാണ്, രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പാർട്ടിയാണ്. ഞങ്ങളെ പേടിപ്പിക്കുന്ന സമയമെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞങ്ങളൊപ്പം മത്സരിക്കാനാണെങ്കിൽ വികസനത്തെക്കുറിച്ച് മത്സരിക്കുക, അതിനെക്കുറിച്ച് ഡിബേറ്റ് ചെയ്യുക. 2 ദിവസം മുമ്പേ ശിവൻകുട്ടി മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി, 5 കൊല്ലം ഒന്നും ചെയ്തില്ല. ഇലക്ഷൻ്റെ 4 ദിവസം മുമ്പേ എണീറ്റിട്ട് പറയാണ്, ഓ സെൻട്രൽ ഗവൺമെൻറ് കാശ് തന്നിട്ടില്ല. പിന്നെ 5 കൊല്ലം എന്തായിരുന്നു നിങ്ങൾ ചെയ്യുന്നത്? 75% സ്കൂൾ, നമ്മുടെ നാട്ടിൻ്റെ സ്കൂൾ, ശിവൻകുട്ടി പറഞ്ഞു ഗവൺമെൻറ് സ്കൂൾ അൺസേഫ് ആണെന്ന്, കുട്ടികൾക്ക് പോകാൻ കഴിയില്ല എന്ന്. അപ്പൊ ജനങ്ങൾ അവസരം കൊടുക്കുമ്പോൾ ജനങ്ങളെ വഞ്ചിക്കുക, ഇതാണ് ഇവരുടെ രാഷ്ട്രീയം. ഞങ്ങൾക്കൊരു അവസരം തന്നാൽ ജനങ്ങളുടെ ജീവിതത്തിൽ വ്യത്യാസം കൊണ്ടുവരാൻ ആണ് ഞങ്ങളുടെ ലക്ഷ്യം, ഞങ്ങളുടെ താല്പര്യം, ഞങ്ങളുടെ ആഗ്രഹം. എല്ലാവർക്കും ഞാൻ ഒരിക്കൽ കൂടി പറഞ്ഞു, ഈ എലക്ഷൻ ജനങ്ങൾക്ക് മാറ്റം വേണമെന്ന് അവർ തീരുമാനിച്ചു. ഞങ്ങളെല്ലാവരും ഒരു അഭ്യർത്ഥന ഇതാണ്, ഒരു അവസരം തന്നാൽ നരേന്ദ്രമോദിജി ഞങ്ങളെ പഠിപ്പിച്ച വികസന രാഷ്ട്രീയം കാണിച്ചു തരാൻ ഞങ്ങൾക്കൊരു അവസരം തരണം, അത് ഞങ്ങൾ കാണിച്ചു തരും എന്ന് പറഞ്ഞ് വാക്കു ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം, നന്ദി, ജയ് ഹിന്ദ്, ഭാരത് മാതാ കി, ഭാരത് മാതാ കി.